ഇത് തൊഴിലുറപ്പിലുള്ള കാര്യങ്ങൾ പറയാനുള്ള ഗ്രൂപ്പാണ്. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഇത് തൊഴിലുറപ്പും മറ്റുള്ള കാര്യങ്ങളും മാത്രമായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്.
ഈ തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെയാണ് ഈ തൊഴിലുറപ്പ്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അരിയാണ് ഈ 20 കിലോ അരി എന്ന് പറയുന്നത്. അതിന് ഒരാൾക്ക് മാത്രം എന്നാ ബുദ്ധിമുട്ടുണ്ടാകുന്നത്? 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ് NARENDRA MODI. അപ്പം നിങ്ങൾക്ക് സിന്ധുവിന് മാത്രമാണ് ഇത്ര ബുദ്ധിമുട്ടുണ്ടായത്? ഈ തൊഴിലുറപ്പെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലേ? അപ്പം ഈ അരി കൊടുക്കുന്ന കേന്ദ്ര സർക്കാരല്ലേ? പിന്നെ ഇത്ര ബുദ്ധിമുട്ടുണ്ടായത്?
കേന്ദ്ര സർക്കാർ മാത്രമല്ല, കേരള സർക്കാരും കൊടുക്കുന്നുണ്ട്. രാഷ്ട്രീയമൊന്നും ഈ തൊഴിലുറപ്പ് ഗ്രൂപ്പിൽ വേണ്ട. അതാരുടെയാണേലും.
ഈ രാഷ്ട്രീയം ആരാ ആദ്യം കൊണ്ടുവന്നത്? ഇത് പാവപ്പെട്ട ജനങ്ങൾക്ക് 29 രൂപ വെച്ച് അരി കിട്ടുന്നത് നല്ല കാര്യമല്ലേ? അത് രാഷ്ട്രീയം കൊണ്ടുവന്ന ആരാ? സിന്ധു അല്ലേ ആദ്യം ഇത് ഞാൻ ഇട്ട മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? അങ്ങനെ അഭിമാനമുള്ളവരാരും ഈ പണിക്ക് ഇറങ്ങരുത്. അന്ധമായ രാഷ്ട്രീയം നോക്കുന്നവരാരും അങ്ങനെ ഈ പണിക്ക് ഇറങ്ങരുത്. അതല്ലേ ശരി? പാവങ്ങൾ അരി മേടിക്കുന്നെങ്കിൽ 29 രൂപയ്ക്ക് കിട്ടുന്ന അരി കിട്ടുന്നെങ്കിൽ മേടിക്കത്തെന്ന് കണ്ടാൽ നമ്മൾ ഈ മെസ്സേജ് ഇട്ട് അതിന് ഇത്ര ഈ മെസ്സേജ് ഇട്ടപ്പോൾ ഇത്ര കുറ്റം പറയുന്നത് എന്നാ അന്തരമായ രാഷ്ട്രീയം നിങ്ങൾ പറയുന്നത്?
പണിക്കിറങ്ങരുതെന്ന് ഞങ്ങളോട് പറയാൻ ഇയാളാരാ? ഞങ്ങൾ ഇഷ്ടമാണ് ഞങ്ങളുടെ പണിക്ക് പോകുന്നത്. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്ന പണിയൊന്നുമല്ല. ഇത് സർക്കാരെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെയോ ഒരു പാർട്ടിയുടെയോ ആളല്ല, എല്ലാവരുടെയും ആളാ കേട്ടോ. അതുകൊണ്ട് പണിക്ക് പോകണ്ടെന്നൊന്നും പറയാൻ അധികാരം നിങ്ങൾക്കില്ല. ഞങ്ങൾ പണിക്ക് പോകും, പൈസ വാങ്ങിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ അരി മേടിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതേപ്പറ്റിയൊന്നും അഭിപ്രായം പറയണ്ട. രാഷ്ട്രീയം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അത് നിങ്ങൾ ഇടപെടണ്ട കേട്ടോ.
അത് ഇതിന് പണിക്ക് പോലെ ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? ഞാൻ മെസ്സേജ് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ ഇട്ട മെസ്സേജ് ഒന്നുകൂടെ വായിച്ചു നോക്കേ. പണിക്ക് പോകുന്ന ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഇഷ്ടമുള്ള അരി മേടിച്ചാൽ മതിയെന്നേ. എനിക്കെന്നാ ഇത്ര നിർബന്ധം? എനിക്കൊരു നിർബന്ധമില്ല അരി മേടിക്കണം. ഇഷ്ടമുള്ളവർ മേടിക്കട്ടെ. പാവപ്പെട്ടവരുണ്ട്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കണ്ട. അടുത്ത ആ പാവപ്പെട്ടവരുണ്ട്, അവർ മേടിച്ചോട്ടെന്നേ. അതിന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഈ പണിക്ക് വരില്ലെന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണേ പറഞ്ഞിട്ടുള്ളൂ പണി.
ഇതിനകത്ത് ഇപ്പൊ ഏത് പാർട്ടി ഭരിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും പിന്നെ വോട്ട് ചെയ്യുന്നവർക്ക് മാത്രം നോക്കിയല്ലല്ലോ പിന്നെ പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പാർട്ടി കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയണ്ട. ഇത് തൊഴിലുറപ്പുകാരുടെ കാര്യങ്ങൾ മാത്രം ഇടാൻ വേണ്ടി മാത്രമുള്ളൊരു ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്. അതിനകത്ത് പാർട്ടി സംബന്ധമായിട്ടുള്ളതല്ല വേറെ കാര്യങ്ങളൊന്നും വേറെ ഒരു മെസ്സേജും ഇതിനകത്ത് ഇടാൻ ഞാൻ അനുവദിക്കത്തില്ല. അഡ്മിനായിട്ടിരിക്കുന്നിടത്തോളം കാലം അതെനിക്ക് മാത്രം നൊന്ത കാര്യമല്ല, ഞാനിവിടെ പാലിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് ഈ ഗ്രൂപ്പിലുള്ള ആരെന്നോട് പിണങ്ങിയെന്ന് പറഞ്ഞാലും അനാവശ്യമായിട്ട് എന്ത് മെസ്സേജ് ഈ ഗ്രൂപ്പിൽ വന്നാലും ഞാനത് ഡിലീറ്റ് ചെയ്യും. അതിനകത്ത് ഒരു മാറ്റവും ഇല്ലാത്ത കാര്യം. ഇതിനിപ്പോൾ എന്ത് പാർട്ടി പൊക്കി പിടിച്ചോണ്ട് വന്ന് പറഞ്ഞാലും അതിനൊന്നും ഞാൻ വശംവദയാകത്തില്ല. ആ പാർട്ടിക്കാര്യം പറഞ്ഞ് എന്നോട്ട് പേടിപ്പിക്കുകയും വേണ്ട. എനിക്ക് ഒരു പാർട്ടിയും പേടിയില്ല. കാരണം ഞാനും എൻ്റെ ഭർത്താവും അന്വേഷിച്ചാണ് എൻ്റെ കുടുംബം പോറ്റുന്നത്, അല്ല ഒരു പാർട്ടിയുടെ പിൻബലത്തിലല്ല. അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ് എന്നെ ഒരുത്തരും പേടിപ്പിക്കേണ്ട കാര്യമില്ല.
നമസ്കാരം. ഏറ്റവും കൂടുതൽ പദ്ധതികൾ സത്യത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത് ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്കറിയാമോ?
സംശയമൊന്നും വേണ്ട, അത് നമ്മുടെ ഇടത് സർക്കാർ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, അവതരിപ്പിക്കുക മാത്രമേ ഉള്ളൂ, അത് നടപ്പാകണമെങ്കിൽ ആമ്പിള്ളേർ വരണം. അത്തരത്തിൽ ഇടത് സർക്കാർ കൊട്ടിഘോഷിച്ച് അവതരിപ്പിച്ച ഒരു പദ്ധതിയായിരുന്നു കെ റൈസ്. എന്നാൽ കെ റൈസ് പോയിട്ട് ഒരു കെ റെയിൽ പോലും കേരളത്തിൽ വന്നില്ലെന്ന് മാത്രമല്ല, കേന്ദ്രമെല്ലാം നടപ്പാക്കുകയും ചെയ്തു. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് വലിയ ഡിമാൻഡാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് നമുക്കറിയാം. ദേ വന്നു ദാ പോയി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് ഭാരത് റൈസ് ഇന്ന് കേരളത്തിൽ വിറ്റഴിയുന്നത്. എന്നാൽ കെ റൈസ് നടപ്പാക്കാൻ പറ്റാത്ത കമ്മികൾക്കിത് സഹിക്കുമോ? അത്തരത്തിൽ ഭാരത് റൈസിന്റെ പ്രചാരണം കണ്ടിഷ്ടപ്പെടാത്ത ഒരു അന്തം കമ്പനിയെ വാരിയലക്കുന്നതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. കോട്ടയം മുണ്ടക്കയം പഞ്ചായത്തിലെ 12-ാം വാർഡിലുള്ള ചേച്ചിമാർക്ക് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാകാം. അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഗ്രൂപ്പിൽ ചർച്ചയും ചെയ്യാം. എന്നാൽ അതേ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിനെ പറ്റി ഒരക്ഷരം പോലും മിണ്ടാൻ പാടില്ല. എന്താ അവസ്ഥ അല്ലേ? പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ നടപ്പാക്കാനുള്ള കഴിവുമില്ല, അത് വേറെ ആരെങ്കിലും നടപ്പിലാക്കിയാൽ അംഗീകരിക്കാനും പറ്റില്ല. എന്നാൽ എന്തായാലും വെറുതെ ന്യായീകരിക്കുന്ന അന്തം കമ്പനിയെ കണക്കിന് തന്നെ വാരിയലക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.